തമിഴ് നടൻ വിഷ്ണു വിശാൽ തന്റെ പുതിയ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രമായ ആര്യന്റെ റിലീസിന് മുന്നോടിയായുള്ള പ്രമോഷൻ പരിപാടിയിൽ വെച്ച് നടത്തിയ തുറന്നു പറച്ചിലാണ് ഇപ്പോൾ സിനിമാ ലോകത്ത് ചർച്ചയാകുന്നത്. ചിത്രത്തിലെ ഒരു ഗാനരംഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന ലിപ്‌ലോക്ക് സീൻ സഹനടിയായ മാനസ ചൗധരിയുടെ അഭ്യർത്ഥന മാനിച്ച് പൂർണ്ണമായി നീക്കം ചെയ്തതായി വിഷ്ണു വിശാൽ വെളിപ്പെടുത്തി. ചിത്രീകരണത്തിന് ശേഷം മാനസ സംവിധായകനെ സമീപിച്ച് ആ രംഗം സിനിമയിൽ ഉൾപ്പെടുത്തുന്നതിൽ തനിക്ക് അസ്വസ്ഥതയുണ്ടെന്ന് അറിയിക്കുകയായിരുന്നു. ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഒരു നടനെന്ന നിലയിൽ മാനസയുടെ വികാരത്തെ താൻ മാനിക്കുകയും ആ രംഗം സിനിമയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കാൻ തീരുമാനിക്കുകയുമായിരുന്നുവെന്നും വിഷ്ണു വിശാൽ പറയുന്നു. സ്ത്രീകളെയും സിനിമയോടുള്ള അവരുടെ സമീപനത്തെയും താൻ ബഹുമാനിക്കുന്നുവെന്നും താരം കൂട്ടിച്ചേർത്തു. രാക്ഷസൻ, ഗട്ട ഗുസ്തി തുടങ്ങിയ ഹിറ്റുകൾക്ക് ശേഷം വിഷ്ണു വിശാൽ നായകനാകുന്ന ഈ ചിത്രം ഒരു ആക്ഷൻ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. ഒക്ടോബർ 31-ന് ആഗോളതലത്തിൽ റിലീസിനൊരുങ്ങുന്ന ആര്യൻ കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത് നടൻ ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസ് ആണ്. പ്രവീൺ കെ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ വിഷ്ണു വിശാലിനൊപ്പം സെൽവരാഘവൻ, ശ്രദ്ധ ശ്രീനാഥ്, മാനസ ചൗധരി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അതേസമയം രാക്ഷസൻ, FIR, Gatta ഗുസ്തി എന്നീ വിജയ ചിത്രങ്ങളിലൂടെ തമിഴ് സിനിമാ ലോകത്തെ മുൻനിര താരങ്ങളിൽ ഒരാളായി വിഷ്ണു വിശാൽ സ്വയം സ്ഥാപിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ ചിത്രമായ ആര്യന്റെ പ്രമോഷൻ പരിപാടിയിൽ വെച്ച് പോലും വലിയ വിജയം നേടിയിട്ടും തനിക്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നില്ലെന്നും പല പ്രൊജക്ടുകളും അവസാന നിമിഷം നിർത്തിവെക്കേണ്ടി വന്നതുകൊണ്ടാണ് സ്വന്തമായി വിഷ്ണു വിശാൽ സ്റ്റുഡിയോസ് എന്ന നിർമ്മാണ കമ്പനി ആരംഭിക്കേണ്ടി വന്നതെന്നും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. നിർമ്മാതാവെന്ന നിലയിൽ അദ്ദേഹം സഹപ്രവർത്തകരോടുള്ള ബഹുമാനവും പ്രൊഫഷണൽ ധാർമ്മികതയും മുറുകെ പിടിക്കുന്നു എന്നതിന്റെ തെളിവാണ് മാനസയുടെ ആവശ്യം പരിഗണിച്ച് liplock രംഗം നീക്കം ചെയ്തതിലൂടെ വ്യക്തമാകുന്നത്. ആര്യൻ കൂടാതെ ലാൽ സലാം എന്ന ചിത്രത്തിൽ രജനീകാന്തിനൊപ്പം വിഷ്ണു വിശാൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഓഹോ എന്തൻ ബേബി എന്ന റൊമാൻറ്റിക് ഡ്രാമയിലും അദ്ദേഹം ഭാഗമാണ്. ഒരു നടൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളിലൂടെയും ശക്തമായ പ്രൊഫഷണൽ സമീപനത്തിലൂടെയും തമിഴ് സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിക്കാൻ അദ്ദേഹം ശ്രദ്ധേയമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ പുതിയ പ്രൊജക്ടുകൾ സാക്ഷ്യപ്പെടുത്തുന്നു.